മൗലവി ഇവിടുന്ന് പറയണേ, മൂപ്പരെ തൊള്ളി കൂടെ ആരൊക്കെ വരുന്നുണ്ടോ ഓരൊക്കെ ഷിയാണ്. ഈ നമ്മളെ അരിക്കൊമ്പൻ കാട്ടുകേറിയ മാതിരി ചുഴലി മൈക്കന്റെ മുമ്പിലാണ് നിന്നിട്ട് എന്തൊക്കെയാണോ തൊള്ളി കൂടെ വരുന്നത് അത് മുഴുവൻ അടിച്ചു പൊളിച്ച് എരപ്പാക്കിയിട്ടാ പോയിക്കണത്. സഹോദരന്മാരെ, നിങ്ങൾ ആലോചിച്ച് നോക്കി, മൂപ്പര് പറയണേ ടിപ്പു സുൽത്താൻ ഷിയാണ്, പിന്നെ ആരൊക്കെ ഉണ്ടോ ഓലൊക്കെ ഷിയാണ്. കണ്ടങ്ങള് ഒറിജിനൽ അരിക്കൊമ്പൻ മാതിരിയാ. എന്താണോ മുന്നിൽ കാണുന്നത്, എന്താണോ മനസ്സിൽ വരുന്നത് ഓരൊക്കെ ചീത്തറിഞ്ഞിട്ട് പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇനിയോ സുഹൃത്തുക്കള്, ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മൂപ്പര് പറയാണ്, കേരളീയ മുസ്ലിമീങ്ങളുടെ ഒരു പാരമ്പര്യം നിങ്ങൾക്കറിയോ? മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഈ ഉമ്മത്തിന്റെ ശക്തമായ രാഷ്ട്രീയ പ്രസ്ഥാനം ഈ ഉമ്മത്തിൽ വളർന്നു പന്തലിക്കുന്നതിൽ നേതൃത്വം കൊടുത്തത് ആദരണീയരായ ബാഫക്കി തങ്ങളാണ്, ആദരണീയരായ പൂക്കോയ തങ്ങളാണ്. ഇന്നും ആദരണീയരായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ, ഇന്നും പാണക്കാട്ട് സാദാത്തുക്കൾ ഉൾപ്പെടെ അത് നേതൃത്വം കൊടുക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വരക്കൽ തങ്ങൾ നേതൃത്വം കൊടുക്കുകയാണ്. താജുൽ ഉലമ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ജിഫ്രി തങ്ങൾ നേതൃത്വം കൊടുക്കുകയാണ്. ഒരു സയ്യിദിനെ, ആ സയ്യിദിന് എവിടെയും ഒരു മഹത്വം ഈ ഉമ്മത്ത് കൽപ്പിച്ചു പോന്നിട്ടുണ്ട്. മൗലവി പറയണേ, ഈ സയ്യിദിനെ പ്രസിഡന്റ് ആക്കുക എന്നുള്ളതൊക്കെ ഷിയായിസാണ്. എവിടേക്കാണ് ആ കുത്ത് നിങ്ങൾക്കറിയോ? മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് മഹാനരായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ തെരഞ്ഞെടുക്കുമ്പോ എലക്ഷൻ നടത്തി ഭൂരിപക്ഷം നോക്കിയിട്ടൊന്നല്ല, അതൊരു ബഹുമാനമാണ്. പാരമ്പര്യ മുസ്ലിം ഉമ്മത്ത് ഇവിടെ വകവെച്ചു കൊടുത്ത അഹ്ലുബൈത്തിനോടുള്ള ആദരവിന്റെ ഭാഗമാണത്. അങ്ങനെയുള്ള സകല സാദാത്തുക്കളും ആദരണീയരായ സ്വാദിഖലി തങ്ങൾ പാപ്പാനെ ആ സ്ഥാനത്തിരുത്തുന്നത് എലക്ഷൻ നോക്കി ഭൂരിപക്ഷം നോക്കിയിട്ടൊന്നല്ല, ഈ ഉമ്മത്തിന്റെ മനസ്സാണത്, ഈമാനാണത്. മൗലവി എന്താ പറയണറിയോ? ഇപ്പോഴുണ്ടല്ലോ പലതിന്റെയും പ്രസിഡന്റ് സ്ഥാനത്ത് തങ്ങന്മാരെ ഇരുത്തിക്കാണ്ട് ചൂഷണം നടത്തണേ ഷിയായിസാണ്. ഇത്തങ്ങന്മാരെ നിങ്ങളെ വഹാബി സമ്മേളനത്തിൽ കയരട്ടി വലിച്ചാണ് കൊടപ്പനക്കൽ വീടിന്റെ ചുറ്റുറം നടന്നത്. എന്തിനായിരുന്നു വഹാബിയുടെ? അത് ഷിയായിസേനിയോ? അത് ഇന്നുണ്ടോ? അത് ഇന്നുണ്ടോ? വഹാബികളെ, നാളെങ്ങളെ പണ്ഡിത സഭ കൂടി എന്റെ ചൊയലി ആ നാവിന്റെ നീട്ടം നട്ടലിന്റെ ബലത്തിനും കൂടി ഉണ്ടെങ്കിലേ പോയി പറ, നിങ്ങളെ പണ്ഡിത സഭയിലെ ഈ പാണക്കാട്ട തങ്ങന്മാരെ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായി ഒരു ജനറൽ ബോഡി പോലും വിളിച്ചാതെ ആ തെരഞ്ഞെടുക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, അത് ചതിയാണ് എന്ന് പറയാൻ ഏതെങ്കിലും ഒരു ചന്തു മുജാഹിദിന്റെ കൂട്ടത്തിലുണ്ടെങ്കിൽ കാണട്ടെ ഞങ്ങളെ. അതിനല്ലേ ആണത്തെന്ന് പറയണേ. പിന്നെ ഈ നാട്ടിലെ തെരുവ് പശുക്കൾ പോലും നിങ്ങളെ തിരിഞ്ഞു നോക്കൂല. ആകെ ആ കൂട്ടത്തിലൊക്കെ നടന്നിട്ട് ആ ഉമ്മത്തിന്റെ മുമ്പിൽ നിങ്ങൾക്ക് അത്യാവശ്യം നാട്ടിൽ കൂടെ നടക്കാൻ കഴിയുന്നത് ചതിയാണത്രേ. അഹ്ലുബൈത്തിനെ പ്രസിഡന്റ് ആക്കണത്, അഹ്ലുബൈത്തിനെ നേതാവാക്കുന്നത് ചതിയാണ്, അത് ചൂഷണമാണ്, അത് ഷിയായിസമാണ് എന്ന് ഒരു ഭാഗത്ത് പ്രസംഗിക്കുക, മറുഭാഗത്ത് കള്ളുടിയാൻ കള്ള് ഷാപ്പ് പോണ മാതിരി തലയിൽ മുണ്ടിട്ട് പാണക്കാട് ചെന്നിട്ട് തങ്ങന്മാരെ പരിപാടിക്ക് കിട്ടുമോ നോക്കുക. എന്ത് ഉളുപ്പില്ലാത്ത പരിപാടിയാ മുജാഹിദീങ്ങളത്. നിങ്ങളെ ഷഹാദത്ത് പഠിപ്പിക്കുക, നിങ്ങളെ പറ്റി ഒന്ന് പഠിച്ചുക്കണോ കാലത്തിന്റെ ഇടയ്ക്ക്. ഇനിയോ നിങ്ങൾക്കറിയുമോ, പാണക്കാട് സാദാത്തുക്കളെ കുറിച്ച് തന്നെ ഷിയാക്കളെന്ന് മാത്രമല്ല ആദരനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ എത്ര കാലം സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിലുണ്ട്. നിങ്ങൾ പഴയകാല തങ്ങൾ പാപ്പാന്റെ പ്രസ്താവനകളൊക്കെ ഒന്ന് എടുത്തോക്കാണെങ്കിൽ ഒരു മനുഷ്യനെ വേദനിപ്പിക്കുന്ന അക്ഷരങ്ങൾ ഉണ്ടാവില്ല. സൗമ്യരാണ്, ശാന്തരാണ്. ഇത് പറയുമ്പോ ഞങ്ങൾ സംഘടനാപരമായ അഭിപ്രായങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങൾ അഹ്ലുബൈത്തിനെ തങ്ങളാണ് എന്ന ബഹുമാനം, റെസ്പെക്ട് കൊടുത്തിട്ടുണ്ട്. അവർ മുസ്ലിമീങ്ങളാണെന്ന് വകവെച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിന്റെയും പുറത്താണ്. അവിടെയാണ് പ്രശ്നം. ഞാൻ അതിന് പഴയ ആ കഥകൾ പറഞ്ഞ് ഇതിന് സമീകരിക്കണ്ട, ഇത് അതിന്റെ അപ്പുറത്താണ്. മഹാനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള് അതാ പാണക്കാട് കൊടപ്പനക്കൽ വീട്ടില് അവിടെ വരുന്ന ഹിന്ദു മുസ്ലിം വ്യത്യാസമില്ലാത്ത ആബാലവൃദ്ധം ജനങ്ങള് ആത്മീയമായി ട്രീറ്റ്മെന്റ് കൊടുക്കാണ്, ഏലസ് കൊടുക്കാണ്, മന്ത്രിച്ചൂതി കൊടുക്കുക. വഹാബിയാൾ ചെന്നത് വീഡിയോ പകർത്തി. എന്നിട്ട് അറേബ്യൻ രാജ്യത്തൊക്കെ വലിയ അറിവും ആദരവും നൽകപ്പെടുന്ന ശിഹാബ് തങ്ങളെ ആ വീഡിയോ പകർത്തി കേരളത്തിലെ കുറെ മക്ബറ അതിലേക്ക് ആഡ് ചെയ്ത് ഉത്തരേന്ത്യയിലെ കുറെ ജാറങ്ങളിൽ നടക്കുന്ന സുജൂദടക്കമുള്ള തോന്നിവാസങ്ങളുടെ ക്ലിപ്പ് അതിലേക്ക് ഇട്ടിട്ട് വഹാബികൾ അറേബ്യൻ രാജ്യത്ത് പ്രചരിപ്പിച്ച വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അതിൽ ഷിയാന്ന് മാത്രല്ല, ഖുറാഫാത്ത്, വഹാബികൾ കുബൂരിയത്ത് ഖുറാഫാത്ത് എന്നൊക്കെ പറയുന്നത് ഷൊയലിന്റെ ഭാഷയിൽ പറഞ്ഞ ഷഹാദത്തിന്റെ കരാറ് പൊളിഞ്ഞ കൂട്ടത്തിലുള്ളവരാ, അഥവാ മതത്തിന്റെ പുറത്തുള്ളവർക്കാണ് അത് പറയുക. വഹാബികൾ ഇറക്കിയ അറബിയിലെ ഡോക്യുമെന്ററി.
إن رئيس هذا المركز الأيمن
ശിഹാബ് തങ്ങളെ പാപ്പ മന്ത്രിച്ചൂതി കൊടുക്കണം.
الطقوس الباطلة.
പാണക്കാട് തങ്ങൾ മന്ത്രിച്ചൂതുന്നത്, ഏലസ് കൊടുക്കുന്നത്, ഹിന്ദു മുസ്ലിമീങ്ങൾ അവിടെ വരുന്നത്, ഇതൊക്കെ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചിട്ടാണ് വഹാബികൾ ഇനി പറയുന്നത്. ഫഇന്നഹു
يأتي الناس إلى منزله للتبرك.
അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ആളുകൾ ബർക്കത്തെടുക്കാൻ വരലുണ്ട്, ഏലസ് വാങ്ങാൻ വരലുണ്ട്.
من قبله وإنه وأسرته
അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മാത്രമല്ല, സാക്ഷാൽ ഹൈദരലി തങ്ങൾ പാപ്പ, സാക്ഷാൽ സാദിഖലി തങ്ങൾ പാപ്പ. ഏത് സാദിഖലി തങ്ങൾ പാപ്പ വഹാബികളെ? നിങ്ങളെ കോഴിക്കോട്ടേക്ക് നിങ്ങൾ ഇവിടുന്ന് എണ്ണി അടിച്ചു പോയിനിയോ? അവിടേക്ക് നിങ്ങൾ വലിച്ചോണ്ടിരാൻ ശ്രമിച്ചവർ തങ്ങളില്ലേ? സാദിഖലി തങ്ങൾ പാപ്പ അദ്ദേഹം ഏലസ് കൊടുക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ആളുകൾ ഏലസ് വാങ്ങാൻ വരുന്നുണ്ട്. അതുകൊണ്ട് ഫഇന്നഹു വഉസ്റതുഹു, അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബങ്ങളും
أنصار البدع والخرافات في ربوعك لنا.
കേരളത്തിലെ കുബൂരികൾ ഖുറാഫികളാണ്. സുഹൈലിന്റെ ഭാഷയിൽ പറഞ്ഞ ഷഹാദത്തിന്റെ കരാർ പൊളിച്ചവരാണ്, തൗഹീദ് പുറത്തു പോയവരാണ്. ഓ മുജാഹിദുകളെ, ചുരുങ്ങിയത് നിങ്ങൾ ഇതൊക്കെ പറയുമ്പോ അവരെ നിങ്ങളെ പരിപാടിക്ക് വിളിക്കാതിരിക്കാനുള്ള നട്ടെല്ലെങ്കിലും വേണ്ടടോ. ഉമർ മൗലവി പറഞ്ഞ ഈ ദുഷിച്ച ഏർപ്പാട് നിങ്ങൾ മാലയാക്കി തലയിലിടാൻ പാടുണ്ടോ?